ഞാനത് ചെയ്യില്ല, എനിക്കത് ചെയ്യാൻ സാധിക്കില്ല, എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു, എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല, ഞാനത് ചെയ്തേനെ. ഇതൊക്കെ ഇംഗ്ലീഷിലേക്ക് ആക്കണം എന്ന് പറയുമ്പം ഇച്ചിരി കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പം ആ കൺഫ്യൂഷൻസ് എല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തീർക്കാം. ഓക്കെ, സോ ആദ്യത്തേത് നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് സെൻറ്റൻസ് ഫോം ചെയ്യുമ്പം ഓരോ വേർഡ് എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളതിലായിരിക്കും കൺഫ്യൂഷൻ വരിക. Because മലയാളത്തിലുള്ള സെൻറ്റൻസ് സ്ട്രക്ചർ ആവില്ല നമ്മൾ ഇംഗ്ലീഷിലേക്കാവുമ്പോൾ ഫോളോ ചെയ്യുന്നത്. സോ ആ ഡിഫറൻസ് ഓർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ ചെയ്യാം. ഓക്കെ, ഞാൻ അത് ചെയ്യില്ല എന്നെങ്ങനെയാ പറയാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാൻ. ഓക്കെ, ഞാൻ എന്നതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഐ എന്നാണ് പറയാൻ നമുക്കറിയാം അല്ലേ? ഞാനത് ചെയ്യില്ല, അതിൻ്റെ ആദ്യം തന്നെ ഞാൻ വന്നു, ഐ. നമ്മൾ ഇംഗ്ലീഷിലും ആദ്യം സബ്ജക്റ്റ് തന്നെയാണ് കൊടുക്കുക. അതായത് ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അവരെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. So that is I. Okay, ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ഒരു സെൻറ്റൻസ് പോസിറ്റീവിലാണോ നെഗറ്റീവിലാണോ, അതായത് ചെയ്യും ചെയ്യില്ല, ആണ് അല്ല. ആണ് എന്ന് പറയുമ്പം അത് പോസിറ്റീവാണ്, അല്ല എന്ന് പറയുമ്പം അതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആയി. അതേപോലെ അതെ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, ഇല്ല അല്ല എന്നൊക്കെ പറയുന്നത് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. ക്ലിയർ? സോ ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കണം. ഞാനത് ചെയ്യില്ല, അപ്പം ഇവിടെ ഒരു ഇല്ല ഉണ്ട് അല്ലെ? ഇല്ല എന്ന് പറയുന്നത് അപ്പം എന്തായി? ഇതൊരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയി. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നെഗറ്റിവിറ്റി ആദ്യം കൊണ്ടുവരണം. ഓക്കെ, സോ ചെയ്യില്ല, എന്തില്ല എന്നാ കൊടുത്തേക്കുന്നത്? ചെയ്യില്ല, ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യില്ല എന്ന് പറയുമ്പം അത്, and also you should understand, ചെയ്യില്ല നമ്മൾ ഫ്യൂച്ചറിലാണ് പറയുന്നത്, ഇനി ഞാനത് ചെയ്യില്ല എന്നുള്ളത് അല്ലേ? അപ്പം ഫ്യൂച്ചർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഐ എന്ന് എഴുതിയതിന് ശേഷം വില്ല് ചേർക്കണം. വില്ലാണ് നമ്മൾ ഫ്യൂച്ചർ ടെൻസിനെ പറ്റി പറയുമ്പം യൂസ് ചെയ്യുന്ന ഒരു വേർഡ്, I will. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നെഗറ്റീവ് ആക്കണം അല്ലേ? ഇല്ല എന്ന് പറയണമെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ് ഏതായിരിക്കും? നോട്ട് ആണ്. സോ I will not വന്നു. ഓക്കെ, I will not, ചെയ്യില്ല. ഓക്കെ, I will not. അപ്പം ഞാൻ ഇല്ല എന്നുണ്ട്, ഞാൻ എന്താണ് ഇവിടെ ഇല്ലാത്തത്? ചെയ്യില്ല. ഞാൻ ആ പ്രവൃത്തിയാണ് ഇല്ല എന്ന് പറയുന്നത്. അപ്പം ഈ ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ഡു ആണ്. അപ്പം do, I will not do. ഇനി എന്ത് എന്താണ് നമ്മൾ ചെയ്യാത്തത്? അത്. അത് എന്നതിന് ഇംഗ്ലീഷിൽ എന്താ നമ്മൾ പറയാ? That. Okay, നേരെ മറിച്ച് ഇത് എന്നായിരുന്നെങ്കിൽ നമുക്ക് it use ചെയ്യാമായിരുന്നു. I will not do it എന്ന് പറയാം. ഇത് അതായതുകൊണ്ട് നമുക്ക് that use ചെയ്യാം. So the sentence is I will not do that. I, ഞാൻ ചെയ്യില്ല, ഫ്യൂച്ചർ ടെൻസ് ആണ്, അതുകൊണ്ട് നമ്മൾ ആദ്യം വില്ല് കൊടുത്തു, എന്നിട്ട് ഇല്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് നോട്ടും കൊടുത്തു. പിന്നെ ചെയ്യുക, ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പം ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് കൊടുത്തു ഡു, അത് എന്നതിൻ്റെ ഇംഗ്ലീഷ് കൊടുത്തു ദാറ്റ്. ഇങ്ങനെ വേണം നമ്മൾ ഇംഗ്ലീഷിലേക്ക് ഒരു സെൻറ്റൻസ് ഫോം ചെയ്യാനായിട്ട്. ക്ലിയർ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം. അതിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു ചെറിയ കാര്യം പറയാൻ വിട്ടുപോയി. I will not എന്നുള്ളതിനെ നമുക്ക് ഷോർട്ടൺ ചെയ്തുകൊണ്ട്, അതായത് ഈ വിൽ നോട്ടിനെ നമുക്ക് വോണ്ട് എന്നും പറയാം കേട്ടോ. I won't do that, even that is correct. Okay, I will not do that എന്ന് പറയുന്നതും I won't do that എന്ന് പറയുന്നതും ശരിയാണ്. അടുത്തത് എനിക്കത് ചെയ്യാൻ സാധിക്കില്ല. അഗൈൻ സാധിക്കില്ല, ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇല്ല എന്ന് വന്നതുകൊണ്ട് തന്നെ ഇതും നെഗറ്റീവ് ആണ്. ഇനി എനിക്ക് എന്നതിന് അഗൈൻ നമുക്ക് ഐ തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, സാധിക്കില്ല, അഗൈൻ ഫ്യൂച്ചർ ടെൻസ് അല്ലേ ഇതും? നമ്മൾ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യം അങ്ങനെ ആവില്ല എന്നാണ് പറയുന്നത്, സാധിക്കില്ല. അപ്പം ഇവിടെയും നമ്മൾ ഫ്യൂച്ചർ ആയതുകൊണ്ട് I will not തന്നെ എഴുതണം. Will not എഴുതി. ഫ്യൂച്ചറിൽ നടക്കില്ല എന്നാണ് പറയുന്നത്. Will not, ഇല്ല, not, future will, I will not. Okay, ഇനി I will not ഇവിടെ എന്താണ്? ഇവിടെ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എന്താണ്? സാധിക്കുക എന്നുള്ളതിന് നെഗറ്റീവ് ആണ്. സാധിക്കുകയുടെ നെഗറ്റീവ് സാധിക്കില്ല അല്ലെ? സോ ഈ സാധിക്കുക എന്നുള്ളതിന് നമുക്ക് എബിലിറ്റി, ഏബിൾ എന്ന് പറയാം കേട്ടോ. So I will not be able. Okay, be able, be able എന്ന് പറഞ്ഞാൽ സാധിക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് ആണ്. Not be able എന്ന് പറഞ്ഞാൽ സാധിക്കില്ല എന്നതിൻ്റെ ഇംഗ്ലീഷ് ആണ്. ഓക്കെ, വെറും ബി ഏബിൾ ആയിരുന്നെങ്കിൽ I be able എന്ന് പറഞ്ഞാൽ എനിക്കതിന് സാധിക്കും എന്നാണ്. I will not be able എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് സാധിക്കില്ല എന്നാണ്. ഇനി I will not be able, എന്ത് സാധിക്കില്ല? അത് ചെയ്യാൻ സാധിക്കില്ല, അത് ചെയ്യാൻ സാധിക്കില്ല. അപ്പം I will not be able to, എന്താ സാധിക്കാത്തത്? അത് ചെയ്യാൻ. ചെയ്യുക എന്നതിന് ഇംഗ്ലീഷിൽ ഡു ആണ് പറയാൻ നമുക്കറിയാം, അത് എന്നതിന് ദാറ്റ് ആണ് പറയാമെന്ന് നമുക്കറിയാം. So I will not be able to do that. Clear? I will not be able to do that. ചെയ്യുക, എന്ത് ചെയ്യുക? അത് ചെയ്യുക. സാധിക്കുക എന്നുള്ളതിന് ബി ഏബിൾ, സാധിക്കില്ല എന്ന് പറയണമെങ്കിൽ not be able. ഇവിടെ നമുക്ക് വിൽ നോട്ടിന്റെ പകരം വേണമെങ്കിൽ വോണ്ട് എന്ന് പറയാം കേട്ടോ. That is also correct. അടുത്തത് എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു. നമ്മൾ പാസ്റ്റ് ടെൻസ് ആണ് പറയുന്നത്. കഴിയുമായിരുന്നു, ഇത് കഴിയില്ലായിരുന്നു എന്നല്ല, കഴിയുമായിരുന്നു എന്നാണ്. അപ്പൊ ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇത് പോസിറ്റീവ് ആണ്, നമ്മൾ ആദ്യം കണ്ടുപിടിച്ചു. അപ്പം അതവിടെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് എനിക്ക് സബ്ജക്റ്റ് ഏതാണ്? എനിക്ക്, ഐ തന്നെയാണ്. ഇനി നമുക്കിത് പോസിറ്റീവ് ആണെന്ന് അറിയാം. അപ്പൊ പിന്നെ നോ നോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇവിടെ കഴിയുമായിരുന്നു എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആണ് അല്ലെ, ഫ്യൂച്ചർ അല്ല. കഴിയുമായിരുന്നു, മുന്നേ അത് അങ്ങനെ നടക്കേണ്ടതായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ് ഏതാണോ അത് പാസ്റ്റ് ടെൻസിൽ വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. സോ പാസ്റ്റ് ടെൻസിലേക്ക് കഴിയും എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് നമുക്ക് വേണ്ടത്. കഴിയും എന്നാണെങ്കിൽ അതിന് ഇംഗ്ലീഷ് എന്താണ്? ക്യാൻ ആണ്. കഴിയുമായിരുന്നു എന്ന് പറയുമ്പോഴോ കുഡ് ആണ്. ഓക്കെ, could ഹാവ്. അതിന് നമുക്ക് could have എന്ന് ഇങ്ങനെയും എഴുതാം കേട്ടോ. Could apostrophe V E എന്ന് പറഞ്ഞാലും could have ആണ്. ഓക്കെ, I could have. ഇനി എന്താണ് എനിക്ക് എന്ത് കഴി- ആ, കഴിയുമായിരുന്നു? അത് ചെയ്യാൻ കഴിയുമായിരുന്നു. അത് ചെയ്യുക എന്നുള്ളതിന് എങ്ങനെയാ പറയാ? ഡു ആണ് നമ്മൾ ചെയ്യുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ്. പക്ഷെ ഇവിടെ നമ്മൾ could have use ചെയ്തിട്ടുണ്ട്. ഹാവ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുന്നേയും പഠിച്ച കാര്യമാണ്. ഹാസ്, have, had ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു വേർബ് ഉണ്ടെങ്കിൽ അത് അതേപോലെ യൂസ് ചെയ്യരുത്. അതിൻ്റെ വി ത്രീ ഫോമിലേക്കാക്കി യൂസ് ചെയ്യണം. അതായത് ഡൂവിൻ്റെ വി ത്രീ ഫോം എന്ന് പറയുന്നത്, പാർട്ടിസിപ്പിൾ എന്ന് പറയുന്നത് ഡൺ ആണ്. I could have done ആണ് വരിക. I could have do അല്ല, I could have done. ടേക്കിൻ്റെ participle form എന്താണ്? ടേക്കൺ. ഗോന്റെ പാർട്ടിസിപ്പിൾ ഫോം എന്താണ്? ഗോൺ. അപ്പം പാർട്ടിസിപ്പിൾ, അതായത് വി ത്രീ ഫോം വേണം യൂസ് ചെയ്യാൻ. അപ്പം I could have done, ചെയ്യുക എന്നുള്ളതിൻ്റെ പാർട്ടിസിപ്പിൾ എഴുതി. ഇനി എന്ത് ചെയ്യാനാണ്? അത്. അത് എന്നതിന് ദാറ്റ് എന്നാണ് എഴുതാൻ നമുക്ക് ഓൾറെഡി അറിയാം. So I could have done that. Clear? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വൺ എന്താണ്? എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല. ഇതും എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്. ആൻഡ് ഇല്ല എന്ന് വന്നതുകൊണ്ട് തന്നെ ഇത് നെഗറ്റീവ് ആണ്. സോ എനിക്ക് ഐ ഇവിടെ നോട്ട് വന്നിട്ടുണ്ട്. നോട്ട് എന്തായാലും വരും. And it is also in past tense. So സാധിക്കുക എന്നുള്ളതിന് എന്താ പറയുക? ബി ഏബിൾ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ക്യാനും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. സോ സാധിക്കുക എന്നുള്ളതിന് ബി ഏബിൾ ആണ്. പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ വാസന്റ് ഏബിൾ ആണ് വരിക. വാസ് പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ വാസ് ഏബിൾ, നെഗറ്റീവ് ആയതുകൊണ്ട് വാസ് not able വരും. So I was not able. Okay, നമ്മൾ ഇവിടെ പഠിച്ചത് will not be able ആണ്. ഫ്യൂച്ചർ ആയതുകൊണ്ട് വില്ല് വന്നു, not be able ഉണ്ട്. ഇത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് വാസ് വന്നു, not able. I was not able. എന്താണ്? I was not able to what? അത് ചെയ്യാൻ. I was not able to do that. Okay, അങ്ങനെയാണെങ്കിൽ ഞാനത് ചെയ്തേനെ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. സോ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഗ്രാമർ ടോപ്പിക്സ് ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസിങ് ആയിട്ട് തോന്നാം. ഇത് പഠിക്കാനുള്ള ഈസി മെത്തേഡ്സും ട്രിക്സും എല്ലാം English Cafe യുടെ കോഴ്സിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കണക്ട് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടതെന്നുള്ളത് മനസ്സിലാക്കി ആ കോഴ്സിൽ ജോയിൻ ചെയ്ത് പേഴ്സണൽ മെന്റർഷിപ്പോടുകൂടി ഇംഗ്ലീഷ് പഠിക്കാം. Okay, so see in the next video everyone. Thank you so much for watching.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.